ഇപ്പോൾ ഈ സ്കൂൾ ബസിന്റെ ഡ്രൈവർ, കിങ്സ് സ്കൂളിലെ ബസ്സാണ്. എത്ര കുട്ടികളുണ്ടായിരുന്നു ബസ്സിൽ?
കുട്ടികൾ 10 30-നടുത്ത് വരും.
എന്താ സംഭവിച്ചേ?
വണ്ടി ഇങ്ങനെ ഇറക്കിറങ്ങി വരുന്ന വഴിക്ക് ഫ്രണ്ടിൽ പോയ വണ്ടികളൊക്കെ ഇങ്ങനെ ചവിട്ടി. അപ്പോൾ മേളിൽ നിന്ന് സൗണ്ട്, അപ്പോൾ നല്ല സൗണ്ടായിരുന്നു. മേളിൽ ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ ഇരുത്തുന്നതായിട്ടും റോഡ് ഇങ്ങനെ പോകുന്ന റോഡ് കയറി വണ്ടി സൈഡിലോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ വണ്ടി ലെഫ്റ്റിലോട്ടാക്കി, കാരണം റൈറ്റ് സൈഡ് താന്ന് താന്നങ്ങ് പോകുന്നു. അപ്പോൾ വണ്ടി ലെഫ്റ്റിലോട്ട് ഒതുക്കി കുട്ടികളൊക്കെ എടുത്ത് എല്ലാം പിടിച്ച് അപ്പുറത്തോട്ടാക്കി. ഞാനും ഹെൽപ്പറാനും ചേർന്നേ. കാരണം വണ്ടി ഒതുക്കുന്നത് വയലാ, വയൽ ഭാഗം. പിന്നെ വീടിച്ച് ബാക്കിലോട്ട് പോകണം. ആകെ പേടിച്ചു പോയായിരുന്നു.
അതായത് മറിയാനുള്ള സാധ്യത ഉണ്ടായിരുന്നോ?
മറിയാനുള്ള സാധനം, കാരണം ഇത് വന്ന് മേളിൽ കൂടെ വീഴുന്നുള്ള പേടിയായിരുന്നു മൊത്തത്തിൽ.
എന്താ കറക്റ്റായിട്ട് എന്താ സംഭവിച്ചത്? പെട്ടെന്ന് പൊട്ടി വീഴുമായിരുന്നോ?
പെട്ടെന്ന് കുറച്ച് കുറച്ച് ഇരുത്തിയതാ. ഇങ്ങനെ ഇരുത്തി ഇരുത്തി അടി കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ റോഡിൽ കൂടെ ഇതിൻ്റെ ഇപ്പം ഈ വിള്ളലിൻ്റെ ഇടയിൽ കൂടെ വെള്ളം കൂടെ വരുന്നുണ്ട്. വിള്ളലിൻ്റെ ഇടയിൽ കൂടെ വെള്ളം കൂടെ വരുന്നുണ്ട്.
കുട്ടികളൊക്കെ പേടിച്ചോ അതോ പെട്ടെന്ന് മാറ്റാൻ പറ്റുമോ?
കുട്ടികളെ പേടിച്ചപ്പോൾ കുട്ടികളെ പേരനെ വിളിച്ച് കുട്ടികളൊക്കെ സുരക്ഷിതമായിട്ട് എത്തിച്ചു.
36 കുട്ടികളുണ്ട് അതല്ലേ?
10-30 കുട്ടികളുണ്ട്.
30 കുട്ടികളുണ്ട്. വേറെ മറ്റ് 3 വാഹനങ്ങളുണ്ടായിരുന്നുള്ളൂ അല്ലേ ആ സമയത്ത്?
ഏതാ?
3 വാഹനങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആ 3 കാറുണ്ടായിരുന്നു ഫ്രണ്ടിൽ. അവരും ആ വണ്ടി നിർത്തിയിട്ട് അവർ ഇറങ്ങി ഓടി.